Kozhikode രാമനാട്ടുകര ഗവൺമെന്റ് UP സ്കൂളിൽ കഴിഞ്ഞ മൂന്നാഴ്ചയായി വെള്ളമില്ലാതെ വലയുകയാണ് 1500-ഓളം കുട്ടികൾ. 2.5 വർഷത്തെ വെള്ളക്കരം കുടിശ്ശികയായതോടെ വാട്ടർ അതോറിറ്റി കണക്ഷൻ കട്ട് ചെയ്യുകയായിരുന്നു. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. വെള്ളക്കരം അടയ്ക്കേണ്ട രാമനാട്ടുകര മുനിസിപ്പാലിറ്റി സാങ്കേതിക കാരണം പറഞ്ഞ് കൈമലർത്തിയതോടെ ദുരിതം കുട്ടികളുടേത് മാത്രമായി. സാനിയോ മനോമി അവിടുത്തെ അവസ്ഥ എന്തെന്ന് വിശദീകരിക്കും.
Kozhikode രാമനാട്ടുകര ഗവൺമെന്റ് UP സ്കൂളിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇവിടെ വരാനൊരു കാരണമുണ്ട്. അതായത് കഴിഞ്ഞ മൂന്നാഴ്ചയായി ഈ സ്കൂളിൽ വെള്ളം കിട്ടുന്നില്ല. വാട്ടർ അതോറിറ്റിയുടെ വെള്ള കണക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാട്ടർ അതോറിറ്റി കട്ട് ചെയ്തു. അതിനൊരു കാരണമുണ്ട്. 2 വർഷമായി ഇവിടുത്തെ നഗരസഭ ഇവരുടെ വെള്ളത്തിന്റെ തുക അടയ്ക്കുന്നില്ല എന്നുള്ളതാണ് കാരണം. 20,000 രൂപയും അതിന്റെ പലിശയും കുടിശ്ശികയായതോടുകൂടിയാണ് വാട്ടർ അതോറിറ്റി അത് കട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഏതായാലും കുട്ടികൾ വലിയ ദുരിതത്തിലാണ്. ഒരു ചെറിയ കിണറുണ്ട്, ആ കിണർ ഏകദേശം വറ്റാനായി. അത് ഭക്ഷണം പാകം ചെയ്യാൻ മാത്രമേ ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാനാവുകയുള്ളൂ. മറ്റാവശ്യങ്ങൾക്കൊന്നും വെള്ളം കിട്ടുന്നില്ല.
ഫറോക്ക് ഉപജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ ഈ ഗവൺമെൻറ് UP school. 2023 മുതൽ 25 മാസത്തെ കുടിശ്ശികയാണ് വാട്ടർ അതോറിറ്റിക്ക് പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി അടയ്ക്കാനുള്ളത്. അടയ്ക്കാനുള്ള കാശ് മാത്രമല്ല, അതിൻ്റെ പിഴ പലിശ അടക്കം 24% വന്നിട്ടുള്ളത്.
1500-ലേറെ കുട്ടികൾ പഠിക്കുന്നൊരു പൊതുവിദ്യാലയമാണല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം നന്നായിട്ട് ഞങ്ങളെ ബാധിക്കുന്നുണ്ട്. രണ്ട് കിണറാണുള്ളത്. അതിൽ ഒരു കിണർ പൂർണ്ണമായിട്ട് വറ്റി, ഒരു കിണറിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ചേച്ചിമാർ ഭക്ഷണം പാകം ചെയ്യുന്നത്. പാത്രം കഴുകാൻ പോലും അവിടെ വെള്ളമില്ല എന്നുള്ള അവസ്ഥ അവരെന്നോട് പറഞ്ഞു. ഞാൻ സ്കൂളിലായ രീതിയിൽ പക്ഷേ ഞങ്ങൾ കുട്ടികൾക്കും പാത്രം കഴുകാൻ അധിക ദിവസങ്ങളും ഇപ്പം പാത്രം കഴുകാൻ കഴിയുന്നില്ല.
കുടിക്കാനുള്ള വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവരാറ് തന്നെയാണ് ചെയ്യാറ്.
ഇപ്പൊ കൈ കഴുകാൻ
കൈ കഴുകാൻ ഞങ്ങൾ വീട്ടിൽ നിന്ന് വേറൊരു ബോട്ടിൽ വെള്ളം കൊണ്ടുവരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
വാഷ്റൂമിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അവിടെയൊക്കെ കിണറ്റിൽ നിന്ന് ഇവിടെ നിന്ന് വെള്ളം കോരിയിട്ട് അവിടെ വാഷ്റൂമിലൊക്കെ നിറയ്ക്കുകയാണ് ചെയ്യാറ്.
വെള്ളമില്ലാതെ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ കട്ട് ചെയ്യുന്ന സാഹചര്യം അത് നഗരസഭയുടെ പിടിപ്പുകേടാണ് എന്നാണ് ഈ പാരന്റ്സ് അസോസിയേഷൻ അടക്കമുള്ള ആളുകൾ പറയുന്നത്. പക്ഷേ നഗരസഭ ചില സാങ്കേതികതകൾ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അവർ പറയുന്നത് ഉടൻ അടയ്ക്കാമെന്നൊക്കെയാണ്. ഏതായാലും ഈ ഒരു പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണേണ്ടതുണ്ട്. കാരണം ഇത്രയധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സർക്കാർ വിദ്യാലയത്തിന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധിയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Saniyo, in reporter, Kozhikode.